അമേരിക്കയും ചൈനയും തമ്മിലുള്ള തർക്കങ്ങളിൽ മഞ്ഞുരുകുന്നു എന്ന റിപ്പോർട്ട് പുറത്തേക്ക് വരികയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാറിന് രൂപരേഖയായിരിക്കുകയാണ്. ചൈനയുടെ പ്രതിനിധിയായ ലിച്ചെങ് ഗാങ് ആണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ആസിയാൻ ഉച്ചകോടിക്കിടെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം തർക്ക വിഷയങ്ങളിൽ യുഎസും ചൈനയും തമ്മിൽ പ്രാഥമിക ധാരണയായി എന്ന് പറഞ്ഞത്. കരാറിന് വഴിയൊരുങ്ങിയതായി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും പറഞ്ഞു. ഈ ആഴ്ച അവസാനം ഇരു രാജ്യങ്ങളിലെയും നേതാക്കൾ കൂടിക്കാഴ്ച നടത്തുകയാണ്. ചൈന യുഎസിൽ നിന്ന് സോയാബീൻ വാങ്ങുന്നത് പുനരാരംഭിക്കുമെന്നും വിവരമുണ്ട്. ചൈനയ്ക്ക് മേൽ യുഎസ് ചുമത്തിയ 100% തീരുവ ഒഴിവാക്കുമെന്നും യുഎസിൽ നിന്നുള്ള സോയാബീൻ ഇറക്കുമതി ചൈന പുനരാരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും യുഎസ് ട്രഷറി സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള വ്യാപാര യുദ്ധം കൂടുതൽ വഷളാകുന്നത് ഒഴിവാക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഇരു രാജ്യങ്ങളുമെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ഏഷ്യൻ രാജ്യ സന്ദർശനത്തിന്റെ ഭാഗമായി ട്രംപ് അടുത്ത ആഴ്ച ഷീ ജിങ് പിങ്ങുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് വിവരം. ഇരുവരുടെയും കൂടിക്കാഴ്ച സംബന്ധിച്ച വൈറ്റ് ഹൗസും സ്ഥിരീകരണവുമായി രംഗത്തെത്തിയിരുന്നു. ഒക്ടോബർ 30-നായിരിക്കും കൂടിക്കാഴ്ച എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരം. ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ നടക്കുന്ന ഏഷ്യ പസഫിക് ഇക്കണോമിക് കോഓപ്പറേഷൻ ഉച്ചകോടിയിൽ വെച്ചായിരിക്കും കൂടിക്കാഴ്ച നടക്കുക. യുഎസ് പ്രസിഡന്റ് വെള്ളിയാഴ്ച രാത്രി മലേഷ്യയിലേക്ക് പുറപ്പെടുമെന്നും ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നിവിടങ്ങൾ സന്ദർശിക്കുമെന്നും White House press secretary Karoline Leavitt അറിയിച്ചിട്ടുണ്ട്. ഏഷ്യൻ പസഫിക് ഉച്ചകോടിയെ അഭിസംബോധന ചെയ്തതിനു ശേഷം ചൈനീസ് പ്രസിഡന്റിനെ കാണുമെന്നും പ്രസ് സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കൂടിക്കാഴ്ച ലോകം മുഴുവൻ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. എന്തായാലും അമേരിക്കയ്ക്കും ചൈനയ്ക്കുമിടയിലെ മഞ്ഞുരുകുന്നു എന്നത് ആശ്വാസകരമായ കാര്യമാണ്.